മേൽവസ്ത്ര വിവാദത്തിൽ മുഖ്യമന്ത്രിയെ തള്ളി മന്ത്രി KB Ganeshkumar. ആചാരങ്ങൾ പാലിക്കാൻ കഴിയുന്നവർ ക്ഷേത്രത്തിൽ പോയാൽ മതിയെന്ന് മന്ത്രി പറഞ്ഞു. ഓരോ ക്ഷേത്രത്തിലും ഓരോ ആചാരമുണ്ട്, അതിൽ മാറ്റം വരുത്തണോ എന്ന് തന്ത്രിയാണ് തീരുമാനിക്കേണ്ടത്. ഭരണാധികാരികൾക്ക് നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ തന്ത്രിയുമായി കൂടിയാലോചിക്കാമെന്നും KB Ganeshkumar പറഞ്ഞു.
ഓരോ ക്ഷേത്രത്തിന് ആചാരങ്ങളുണ്ട്, അത് നിശ്ചയിക്കുന്ന ആ ക്ഷേത്രത്തിൻ്റെ തന്ത്രിമാരാണ്. അപ്പോൾ ഭരണാധികാരികൾക്ക് അങ്ങനെ ഒരു മാറ്റം ആവശ്യമുണ്ടെങ്കിൽ തന്ത്രികളുമായി ചർച്ച ചെയ്ത് തന്ത്രിയുടെ അനുമതി വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ദേവപ്രശ്നം വെച്ച് നോക്കിയിട്ടോ ഇതാണ് ഹിന്ദു ക്ഷേത്രങ്ങളിലെ ആചാരം. അതനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്, അല്ലെങ്കിൽ അങ്ങോട്ട് പോകണ്ട. ഇപ്പം ഞാനൊരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഷർട്ട് അഴിച്ചാലേ കയറാൻ പറ്റൂ എന്ന് പറഞ്ഞാൽ അത് അഴിക്കാൻ ഞാൻ സന്നദ്ധനാണെങ്കിൽ അവിടെ പോയാൽ മതി, അവിടെ പോയി വഴക്കുണ്ടാക്കാൻ പോകേണ്ട കാര്യമില്ലല്ലോ.
സിനോജ് തോമസ് വിവരങ്ങളുമായി. സിനോജ്, ഇപ്പോൾ മന്ത്രി K B Ganesh Kumar N S S നിലപാടാണല്ലോ വ്യക്തമാക്കിയിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെയാണ് സ്മൃതി. കാരണം KB Ganeshkumar മന്ത്രിസഭയിൽ ഒരു അംഗമാണ്, അതോടൊപ്പം തന്നെ എൻ എസ് എസിന്റെ ഭാഗം കൂടിയാണ്. മന്ത്രിസഭയുടെ നാഥനായ മുഖ്യമന്ത്രി എടുത്ത നിലപാട് അദ്ദേഹം അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനെ തള്ളിക്കളയുന്നു. പകരം എൻ എസ് എസിന്റെ നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. എൻ എസ് എസിന്റെ നേതൃത്വം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി അതേ നിലപാട് തന്നെ അദ്ദേഹം പരസ്യമായി ആവർത്തിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഓരോ ക്ഷേത്രത്തിനും അതിൻ്റെതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. അത് അതുമായി ബന്ധപ്പെട്ട തന്ത്രിമാരാണ് അതൊക്കെ തന്നെ നിശ്ചയിക്കുന്നത്. അതൊന്നും അനുസരിക്കാൻ കഴിയാത്തവർ അവിടേക്ക് പോകേണ്ടതില്ല എന്നാണ് മന്ത്രി ഗണേഷ് കുമാർ തീർത്ത് പറയുന്നത്. ആ, ആ, ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അധികാരികൾക്ക് വേണമെങ്കിൽ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാം. ക്രൈസ്തവർക്കും മുസ്ലിം സമുദായത്തിനൊക്കെ തന്നെ പ്രത്യേകിച്ച് ആചാര രീതികളും വസ്ത്രധാരണ രീതികളുമുണ്ട്. അതൊന്നും തന്നെ ആരും എതിർക്കാനോ അല്ലെങ്കിൽ അതിന്മേൽ അഭിപ്രായം പറയാനോ അത് അങ്ങനെ ധരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആരും പോകുന്നില്ലല്ലോ. പിന്നെ എന്തുകൊണ്ട് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെ അഭിപ്രായം പറയുന്നു എന്നാണ് മന്ത്രി ഗണേഷ് കുമാർ ചോദിച്ചിരിക്കുന്നത്. അതായത് ശ്രീനാരായണ ക്ഷേത്രങ്ങളിൽ മാത്രമല്ല മറ്റ് ക്ഷേത്രങ്ങളിൽ പോകുന്ന സമയത്തും ഷർട്ട് ധരിച്ച് കയറാനുള്ള ഒരു അവകാശവും സ്വാതന്ത്ര്യം ഉണ്ടാകണമെന്നാണ് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടത്. അതായത് മുഖ്യമന്ത്രിയുടെ അഭിപ്രായത്തോട് മന്ത്രി ഗ-, KB Ganeshkumar പരസ്യമായി വിയോ-, വിയോജിക്കുകയാണ് സ്മൃതി.
ശരി ശരി, സിനോജാണ് വിവരങ്ങൾ നൽകിയത്.